Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ക്രേസി ഫാമിലിയാണ്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ ദാ നമ്മുടെ ദേവൂട്ടിക്ക് യൂണിഫോം കിട്ടി ഇന്നലെ. യൂണിഫോം ഇട്ട് ആദ്യമായിട്ട് നമ്മൾ ദേവൂട്ടി സ്കൂളിൽ പോകണതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നന്ദുമോൻ ഈ മാസത്തെ പെൻഷൻ വന്നേക്കാണ്. അപ്പോൾ ഈ ചേച്ചിയാണ് നമുക്ക് പെൻഷൻ വീട്ടിലെത്തിക്കുക. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അവരെന്നാ വീഡിയോ എടുത്തോ പറഞ്ഞിട്ട് സമ്മതിച്ചതാണ്. അപ്പോൾ രണ്ട് മൂന്നാല് മാസമായിട്ട് ഇപ്പോൾ പെൻഷൻ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ മാസം വന്നിറക്കാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ബി ആർ സിത്തെ ടീച്ചർ വന്നു. ഒരു മണിക്കൂർ ക്ലാസ് കഴിഞ്ഞു. എന്നിട്ട് അപ്പോൾ കുറച്ച് നേരമൊക്കെ നന്ദമോൻ കരയാതൊക്കെ ഇരുന്നു. അപ്പോൾ ഓരോന്നൊക്കെ ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ടീച്ചർ പോയി. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോ ഇപ്പോൾ എടുക്കണുള്ളൂ, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. എപ്പോഴും കമൻറ്റ് ഓഫ് ആവണമല്ലോ. അപ്പോൾ ഇതാട്ടോ ബി ആർ സി ടീച്ചർ. ഇനി നേരെ ടീച്ചർ നന്ദമോൻ്റെ സ്കൂളിലേക്ക് തന്നെ പോവുക, മാന്നനൂർ സ്കൂളിൽ. അപ്പോൾ അവനവിടെ കൊണ്ടിരുത്താൻ പറ്റാത്തതുകൊണ്ടാണ് ടീച്ചർ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ വൈകുന്നേരമായി, ദേവുട്ടീനെയും കൊണ്ടുവരാൻ പോയി ഞാൻ. അപ്പോൾ അങ്ങനെ ദേവുട്ടി വന്നു. ദേവുട്ടി വരുമ്പോൾ തന്നെ സങ്കടം കൊണ്ടാണ് വരുന്നത്. ദേവുട്ടിയുടെ മാല ഇന്ന് അവൾ കടിച്ച് പൊട്ടിച്ചു എന്ന്. അപ്പോൾ ടീച്ചറുടെ അടുത്ത് പറഞ്ഞോ ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പറയാതെ വേഗം അവൾ ബാഗിലിട്ടിറക്കുക അത്രേ. അപ്പം അങ്ങനെ ദാ അപ്പോൾ എനിക്കൊരു കൊറിയർ വന്നായിരുന്നു. അപ്പോൾ ഞാനൊരു മൈക്ക് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളൊരു ചെറിയ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ എല്ലാവരുടെ അടുത്തും ബായ്. എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കണു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർ നമ്മുടെ വീഡിയോസ് എല്ലാവരും എല്ലാം മുഴുവൻ കാണണേ. അപ്പോൾ ഓക്കെ ബായ്, ടാറ്റ. അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ.